മിക്കവാറും എല്ലാ റിലേഷൻഷിപ്പും 5 സ്റ്റേജസ് ആണ് ഉള്ളത്. അതിൽ മൂന്നാമത്തെ സ്റ്റേജിലാണ് പല ബന്ധങ്ങളും കയ്യിൽ നിന്ന് അങ്ങ് പോകുന്നത്. നിങ്ങൾ ഏത് സ്റ്റേജിലാണെന്ന് പറയണം കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫോളിംഗ് ഇൻ ലവ് ആണ്. കണ്ടു, ഇഷ്ടപ്പെട്ടു, നമ്മുടെ ഹോർമോൺസിനൊക്കെ വലിയൊരു എന്താ പറയണ്ടേ റോളാണ് അവിടെ ഉള്ളത്. പിന്നെ അങ്ങോട്ട് ഫ്ലേർട്ട് ചെയ്തൊക്കെ തുടങ്ങും, അവരൊന്ന് കണക്ട് ചെയ്യാനൊക്കെ ട്രൈ ചെയ്യും. നമ്പർ 2 എന്ന് പറയുന്നത് ഗെറ്റിംഗ് സീരിയസ് ആണ്. പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞു അതിനുശേഷം കമ്മിറ്റഡ് ആയി തുടങ്ങുന്ന ഒരു സമയമാണ്. അവിടെ നമ്മൾ അപ്പുറത്തെ ആളുടെ നല്ല വശങ്ങൾ മാത്രമേ കാണൂ. മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് റിയാലിറ്റി ഫേസ് ആണ്. റിയാലിറ്റി ഫേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എന്താണ് ശരികേടുകൾ കൂടി തിരിച്ചറിയാനായിട്ട് ശ്രമിക്കും. അതായത് ആ ഒരു ഇല്യൂഷൻസ് ഒക്കെ അവിടെ നിന്ന് പോയതിനു ശേഷം നമ്മൾ റിയാലിറ്റിയിലേക്കൊന്ന് ഇറങ്ങി വരും. അവിടെയാണ് മിക്കവാറും എല്ലാ ബന്ധങ്ങളും നഷ്ടമാകുന്നത്. കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ആർഗ്യുമെന്റ് ഒക്കെ ഉണ്ടാകും, ഡിഫറൻസ് ഇൻ ഒപ്പീനിയൻ ഉണ്ടാകും, ഡിസഗ്രിമെന്റ് ഉണ്ടാകും. കാരണം നമ്മൾ കൂടുതൽ റിയാലിറ്റിയിലേക്ക് എത്തുകയാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് വരുന്ന ഡീപ്പർ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന സ്റ്റേജ് പലരും കാണാറില്ല. അതാണ് എക്കാലവും നിലനിൽക്കുന്ന ബന്ധത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഡീപ്പർ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ടുപേരും പൊരുത്തക്കേടുകളൊക്കെ ഓക്കെ, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് ഇത്രയും വലിയ സ്ട്രഗിളിലൂടെയാണ് നമ്മൾ വന്നത്, ഇനി നമ്മളെ എന്താ വേർപിരിക്കാൻ ആർക്കും പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവ് കിട്ടും. അഞ്ചാമത്തെ സ്റ്റേജിൽ working together as a team. എല്ലാ പേർക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുണയായി നിന്നുകൊണ്ട് നമുക്കൊരു ടീമായിട്ട് വർക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ എല്ലാ ബന്ധവും മനോഹരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് മനസ്സിലാക്കുക. ഏത് സ്റ്റേജിലാണ് നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.